മത സൗഹാർദം എന്ന് പറഞ്ഞാൽ സമുദായ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മുസ്ലിംകൾ കുഫ്രിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നല്ല മത സൗഹാർദത്തിന്റെ ഭാഗമായി മറ്റു മതക്കാരോടും മനുഷ്യരാണെന്ന് നനക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരവടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം അവർക്ക് ഭക്ഷണം നൽകാം വസ്ത്രം നൽകാം രോഗ സഹായിക്കാം ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം അതേ സമയം നൂറ് ശതമാനം ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലും ഒന്നും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ് സൗഹാർദ്ദം അതിരി കവിയരുത് എന്ന് കാളിമാരെയും എൻ്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം നേതാക്കളെയും വിജയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തും